അത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഓപ്പറേഷൻ തനിയെ നടക്കും.
തനിയാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ ഇതിനകത്തോട്ട് വെച്ചാൽ മതി.
അത്രേ ഉള്ളൂ. ആ അതെ.
ഓക്കെ.
അപ്പൊ എല്ലാത്തിൻ്റെയും ഈ തൂക്കം ഒന്നായിരിക്കും,
ഒരേ അളവിൽ തന്നെ എല്ലാ idiyappam കിട്ടുന്നത്.
ഒരേ അളവിലായിരിക്കും ഇടിയപ്പത്തിന്റെ എല്ലാ അളവ്.
ഓക്കെ
ഇത് പിന്നെ വെന്ത് വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോക്കോളും.
ഓക്കെ.
അത് അതിന്റെ ഷേപ്പ് നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നല്ലത്.
ആ ഹാ ഹാ ഹാ
ഓരോ തട്ടായിട്ട് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് idiyappam ഉണ്ടാക്കിയെടുക്കാം.
ആ ഒരു വലുപ്പം അനുസരിച്ചിട്ടല്ലേ?
ആ പിന്നെ ഡ്രില്ല് ചെയ്തിട്ട് ഒരു പ്ലേറ്റ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിലാണ്.
ആ
അപ്പോൾ ഈ ക്ലാമ്പ് അടക്കം അതിന്റെ സ്ക്രൂ സഹിതം നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. ആ ഹാ
അപ്പം ജസ്റ്റ് ഇതിന്റെ ഈ പ്ലഗ് കുത്താൻ മാത്രമേ ഉള്ളൂ. ഇവിടെയും അതേപോലെ തന്നെ.
ഓക്കെ. ആ ഹാ
അതുകൊണ്ട് ഇവിടെ ഒരു ആണി തറച്ചിട്ട് അതിൽ ജസ്റ്റ് ഭിത്തിയിൽ വെക്കുക. ഈ ഒരു ഇത്രയും ഹാങ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഇൻസ്റ്റാളേഷൻ നമ്മൾ മെഷീനറി അയച്ചു കൊടുക്കുന്നു, ആൾക്കാർക്ക് അതിന്റെ വീഡിയോ കൊടുക്കുന്നു.
ഓക്കെ. ഒരു മണിക്കൂറിൽ മൂവായിരം idiyappam വരെ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ ഓർഫയുടെ Automatic idiyappam മേക്കറാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ കൊമേഴ്ഷ്യലായിട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. കൊമേഴ്ഷ്യലായിട്ട് മാത്രമല്ല, നമ്മുടെ ഡൊമസ്റ്റിക്, നമ്മുടെ വീട്ടിലോട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ Automatic idiyappam മേക്കർ കുറേ ഉണ്ട്, ഒരു മൂന്നാല് വെറൈറ്റി ഉണ്ട്. അപ്പോൾ അവരുടെ ഓഫീസ് ഓർഫ Automatic idiyappam മേക്കറിന്റെ ഓഫീസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിനകത്തൊരു മൂന്നാല് മെഷീൻസ് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൊമസ്റ്റിക് ആയാലും അല്ലെന്നുണ്ടെങ്കിൽ ലാർജ് സ്കെയിൽ നമ്മുടെ കാറ്ററിംഗ് അല്ലെന്നുണ്ടെങ്കിൽ ഹോട്ടലിലോട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഈ കാണുന്നതാണ് മെഷീൻ എല്ലാം. ഒരു മൂന്ന് നാല് മെഷീൻ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതിന്റെ ടെക്നോളജി എന്താണ്, അതുപോലെ തന്നെ ബാക്കി ഓരോ മാർക്കറ്റിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിന്റെ ഇവിടുത്തെ ചേട്ടൻ നമ്മുടെ ഓണർ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
അറുന്നൂറ് ഗ്രാം കപ്പാസിറ്റി ഉള്ള ഒരു മെഷീൻ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ബാരലിന്റെ മാവിന്റെ അളവ്.
ഓക്കെ ഓക്കെ
ഇത് വരുന്നത് ഒരു കിലോ മുന്നൂറ് ഗ്രാം മാവാണ്.
ഓക്കെ
ആ കണ്ട ലോക്കിംഗ് സിസ്റ്റം അല്ല, ഇത് വേറൊരു സിമ്പിൾ ആയിട്ടുള്ള ലോക്കിംഗ് സിസ്റ്റം ആണ്. അപ്പൊ കയ്യിൽ ഇത്തിരി മാവിരുന്നാലൊന്നും നമുക്ക് ഊരാനും ഇടാനും ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള സിസ്റ്റമാണ്.
ഓക്കെ
ടൈമർ ഓൺ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സെക്കൻഡ് നമുക്ക് സെറ്റ് ചെയ്യാം.
ആ
സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത് ഗ്രാമാണെങ്കിൽ അമ്പത് ഗ്രാം ആയിരിക്കും എല്ലാ ഇടിയപ്പവും.
ഓക്കെ
അത് തനിയെ കട്ടാവുന്നു, തനിയെ റീസ്റ്റാർട്ട് ആവുന്നു. അപ്പൊ റീസ്റ്റാർട്ട് ആവാനുള്ള ഡിലേ ഒക്കെ നമുക്ക് ഈ ടൈമറിൽ സെറ്റ് ചെയ്യാവുന്നതാണ്.
ഓക്കെ
പ്ലസ് നമുക്കിത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ
അപ്പൊ ഈ മുറുക്ക്, പക്കാവട അല്ലെങ്കിൽ കുഴലപ്പം ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ സ്പീഡ് ഓരോന്നിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടേണ്ടി വരും.
ഓക്കെ
പിന്നെ നമുക്ക് രണ്ട് സ്വിച്ചാണ് വരുന്നത്. ഒന്ന് നമുക്ക് ഇവിടെ ഒരു എമർജൻസി സ്വിച്ച് ഉണ്ട് ഇതിന്.
ഓക്കെ
അത് നമുക്ക് ഈ ലോക്ക് ഇടുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ നമുക്ക് ഇതിനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ റിവേഴ്സ് വലിക്കുന്നതുകൊണ്ട് അതിനെ ഇങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് വീണ്ടും ലോക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഫുഡ് സ്വിച്ച് ആണ് അടുത്തത് വരുന്നത് ഇത്.
ഓക്കെ ആ ഹാ
അപ്പൊ ഈ ഈ സ്വിച്ച് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാവ് താഴേക്ക് വരുന്ന സിസ്റ്റമാണ്.
ഓക്കെ
ഓട്ടോമാറ്റിക് ഇപ്പൊ ഞാൻ ഓഫ് ചെയ്തു, ഇപ്പൊ ടൈമർ ഓഫായി.
ഓക്കെ ആ ഹാ
ഇതേ മെഷീൻ ഇനി നോർമലായിട്ട് നമുക്ക് ഫുഡ് സ്വിച്ച് മാത്രം വെച്ച് ഓപ്പറേറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ ചെയ്യാൻ പറ്റും.
ഓക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് ഓപ്ഷൻസാണ് നമുക്കുള്ളത്.
രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇത് ഡി സി മോട്ടറാണ് വരുന്നത്.
ഓക്കെ, ഡി സി ആ ഓക്കെ ആ ഹാ
അതിൽ ഇത് ഇത് നമ്മുടെ അതിന്റെ പവർ സപ്ലൈ സിസ്റ്റം ആണ്. ഇത് വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലും എല്ലാം ഒരേപോലെ ഉപയോഗിക്കാം. നൂറ്റിപ്പത്ത് വോൾട്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് വരെ സപ്പോർട്ട് ചെയ്യും. ഇത് അതെ അതെ, ഇത് ട്വന്റി ഫോർ വോൾട്ടാണ് മെഷീനിലേക്ക് വരുന്നത്.
ആ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തേക്കുന്നത് അല്ലേ? ഓക്കെ, വരുന്നത്. ഓക്കെ ഓക്കെ, ഷോക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ
അപ്പൊ ഇത് വളരെ സേഫ് ആയിട്ടാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുക. ഈ ഇല്ല ഇല്ല, ഇരുപത്തിനാല് വോൾട്ടേ ഉള്ളൂ നമുക്ക് ഈ ഒരു മെഷീനിലേക്ക് വരുന്ന കറണ്ട്.
ഓക്കെ, നമ്മുടെ ഇതാണ് നമ്മുടെ ഇതിനകത്താണ് നമ്മുടെ മാവ് ഫില്ല് ചെയ്യുന്നത് ഇതിനകത്താണ് അല്ലേ?
ആ ഇത് അറുന്നൂറ് ഗ്രാമിന്റെ, ഇത് ഒന്ന് മുന്നൂറ്.
ആ ഓക്കെ ആ ഓക്കെ
ഇത് നമുക്ക് അതിന്റെ ശേഷം നമ്മൾ പുതുതായിട്ട് ഡെവലപ്പ് ചെയ്തതാണ്.
ഓക്കെ ആ ആ ഓക്കെ
ഇത് ഇതിന്റെ ഒരു പ്രോട്ടോടൈപ്പാണ്. ശരിക്കുള്ള മെഷീൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ ഇത് നമുക്ക് നാലര കിലോ മാവാണ് ഇടുന്നത്. അതും ലാർജ്, ഇതും ലോക്കിംഗ് സിസ്റ്റം അതേപോലെ തന്നെയാണ്.
ലാർജസ്റ്റ് ലാർജ് സ്കെയിലൊക്കെ. ഓക്കെ
നാലര കിലോ മാവിട്ട് നമുക്ക് തൊണ്ണൂറ് idiyappam അമ്പത് ഗ്രാമിന്റെ ആണെങ്കിൽ ഒറ്റയടിക്ക് തൊണ്ണൂറ് idiyappam ഉണ്ടാക്കാം.
ഓക്കെ
അത് നമുക്ക് ഒരു മിനിറ്റ് താഴെ സമയം കൊണ്ടാണ് തൊണ്ണൂറ് idiyappam ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കാൻ പറ്റുന്നത്. ഓക്കെ
ഇത് വളരെ ഹൈ സ്പീഡ് മെഷീനാണ്, ഹൈ ടോർക്കുള്ള മെഷീനാണ്.
ഓക്കെ
ഇതിലെല്ലാം മോട്ടോറുകൾ തങ്ങളുടെ സ്പീഡും അതുപോലെ തന്നെ കപ്പാസിറ്റിയും വ്യത്യാസമുണ്ട്.
വ്യത്യാസം വരുന്നുണ്ടല്ലേ?
അപ്പോൾ വ്യത്യസ്തങ്ങളായ ആർ പി എമ്മിലും ടോർക്കിലും ഉള്ള മോട്ടോറുകളാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. ഇത് നമുക്ക് വേറെ എക്സ്ട്രാ സെറ്റിംഗ് ഒന്നുമില്ല.
സെറ്റ് ആയി ഒന്നും വരുന്നില്ല.
ആകെ നമ്മളിതുണ്ട് ഇതിൻ്റെ ഒരു ക്ലാമ്പ് സിസ്റ്റം കണ്ടത്, ഇത് നമുക്കിങ്ങനെ റൊട്ടേറ്റ് ആയി വരും ഇത്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇപ്പോൾ നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മെഷീനെ നമുക്കിങ്ങനെ ഒരു ഭിത്തി സൈഡിലേക്ക് മാറ്റി നമുക്ക് ഒതുക്കിയിടാം.
ഓക്കെ ആ ആ ആ
അപ്പോൾ ഇവിടെ നമുക്ക് സ്പേസ് ഒന്നും പോകുന്നില്ല.
പോകുന്നില്ല.
അപ്പോൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങോട്ടേക്ക് ആക്കിയിട്ട് നമുക്കിത് ഓരോ കുഴിയിലേക്കും വളരെ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ആക്കാം.
ഓക്കെ ഓക്കെ
ഞാനിപ്പോൾ ഒരു മാവ് ഇട്ടിട്ട് ഇത് കാണിച്ചു തരാം. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ആദ്യം ഒരു കുറച്ച് idiyappam എങ്ങനെയാ അത് വരുന്നതെന്നുള്ളതൊന്ന് കാണാം അല്ലേ?
idiyappam ഒന്ന് ഉണ്ടാക്കി കാണിക്കാം. ശരി, കുഴച്ച് മാവ്.
ഓക്കെ, ഇത് നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന മാവ് ഇതിനകത്ത് ഫില്ല് ചെയ്യും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ
ഇത് തിളച്ച വെള്ളത്തിലാണ് മാവ് ഉണ്ടാക്കിയെടുക്കുന്നത്. തിളച്ച വെള്ളത്തിൽ പൊടിക്ക് ഈക്വലൻ്റ് ആയിട്ട് തന്നെ വാട്ടർ ഒഴിക്കുക.
ഓക്കെ ഓക്കെ നമ്മൾ ഇത് ഇടിയപ്പത്തിന്റെ ആ ഒരു ചില്ലല്ലേ ഇട്ടേക്കുന്നത്?
അതെ അതെ, ഇടിയപ്പത്തിന്റെ ചില്ലായിട്ടിരിക്കുന്നത്.
ഓക്കെ, ഇട്ടിരിക്കുന്നത്.
ഇതിപ്പോ നൈസായിട്ടുള്ള ചില്ലായിട്ടിരിക്കുന്നത്.
ആ
ഇതിനെ ഹോളിന്റെ എണ്ണം കൂടുതലുള്ള ചില്ല് നമുക്കുണ്ട്. അപ്പം ചില്ല് നമുക്ക് ഏത് ടൈപ്പിൽ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഇതിലൂടെ തന്നെ കുറേ ചില്ല് വരുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചില്ലുകളുണ്ട്.
ഉണ്ട്. ഓക്കെ,
ഇത് പക്കാവട, മിക്സർ, കുഴലപ്പം എല്ലാം ഉണ്ടാക്കാൻ പറ്റും.
എല്ലാം ഉണ്ടാക്കാം. ജസ്റ്റ് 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 ഇങ്ങനെ കയറ്റി ഇട്ടേച്ചാൽ മതി അല്ലേ?
ജസ്റ്റ് കയറ്റി ഇട്ടാൽ മാത്രം മതി, വേറെ ഒരു ലോക്കൊന്നുമില്ല, അഡീഷണൽ ഒന്നും വേണ്ട.
ഒന്നുമില്ല.
ഇനി നമ്മളിതിൽ ഫുഡ് സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്യാം.
ഓക്കെ, അത് നമ്മൾ ആ
നമുക്ക് സ്പീഡ് ഇപ്പോൾ വേണ്ട സ്പീഡ് ഇടാം.
നമ്മൾ ആ സ്വിച്ച് ഞെക്കുമ്പോൾ തന്നെ ആ ഇതല്ലേ താഴോട്ട് ഇങ്ങനെ പ്രസ് ചെയ്യും അല്ലേ?
അതെ അതെ അതെ
ഓക്കെ ഓക്കെ, അത് നമ്മളിങ്ങനെ മെഷീൻ ഇങ്ങനെ
അതെ, മെഷീൻ ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ, ഇത് ഫുൾ ഇപ്പം മാനുവലാണ് ചെയ്യുന്നത്
ഇത് ഫുള്ള് മാനുവലാണ്. നമ്മുടെ ഒരു ആ കണ്ണളവിനനുസരിച്ച് നമ്മൾ കാലേന്ന് സ്വിച്ച് റിലീസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരിതാണ് ഇത്.
കാലിൻ്റെ ഇത്. ഓക്കെ,
നമ്മൾ ചെയ്യുന്ന ആളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഇതിൻ്റെ എത്ര സ്പീഡിൽ വേണ്ടി ഇത് ചെയ്യാൻ പറ്റും.
അതെ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഇത് കിട്ടും അല്ലേ?
അതെ, ഇനി നമുക്ക് ഇതിൻ്റെ ഇപ്പം ഇതിൽ പ്രോഗ്രാം ഓഫാണ്. ഇനി നമുക്ക് പ്രോഗ്രാം ഓൺ ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ട്.
ഓക്കെ ഓക്കെ ആ ഹാ
ഇതിൻ്റെ പുറകെ രണ്ട് സ്വിച്ച് ഉണ്ട്. അത് ഓൺ ആക്കിയപ്പോൾ പ്രോഗ്രാം ഓൺ ആയി. അപ്പോൾ നമ്മൾ ആ സെക്കൻഡ് സെറ്റ് ചെയ്തിരിക്കുക.
ആ ഹാ
സെക്കൻഡ് നമുക്ക് കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച്
ആ സെക്കൻഡ് വൺ പോയിന്റ് സിക്സ് എന്നുള്ള സെക്കൻഡാണ് കൊടുത്തേക്കുന്നത്.
ആ അതെ അതെ.
ഓക്കെ ആ
അപ്പോൾ അത് നമ്മൾ വേരി ചെയ്യുന്നതനുസരിച്ച് ഇതിൽ വരുന്ന തൂക്കത്തിന് വ്യത്യാസം വരും. പിന്നെ ചെറുതായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ നമുക്ക് ഈ നോബയിലും ചെയ്യാം.
ഓക്കെ,
അതിൽ ചെയ്തതിന് ശേഷം ചെറിയ വ്യത്യാസം വരുത്തണമെങ്കിൽ നമുക്ക് ഇതിൽ വരുത്താൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, പിന്നെ ഈ കാണുന്ന സ്വിച്ച് വെച്ചിട്ടാണ് ഇതിന്റെ ഇത് ടൈം സെറ്റ് ചെയ്യുന്നത് അല്ലേ?
ടൈമർ സെറ്റ് ചെയ്യുന്നത് ആ അത് നമുക്ക് റീസ്റ്റാർട്ട് ആവേണ്ട ടൈം കുറച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
ഓക്കെ ഓക്കെ
ഈ മെഷീനിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഫുൾ ഓട്ടോമാറ്റിക് വിത്ത് പ്രോഗ്രാമിൽ ഇതേ മെഷീൻ അടിക്കാം.
ഓക്കെ
ഇതേ മെഷീൻ തന്നെ പ്രോഗ്രാം ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ആദ്യം അടിച്ച പോലെ നോർമലായിട്ട് അടിക്കാം.
ഫുഡ് സ്വിച്ച് വഴിയും ചെയ്യാൻ പറ്റും അല്ലേ?
ആ കാരണം എണ്ണയിലേക്കുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ചെയ്യുമ്പോൾ ടൈമർ ആവശ്യമില്ല. അപ്പോൾ ടൈമർ ഓഫ് ചെയ്തിട്ട് ഡയറക്റ്റ് അടിക്കാം.
ഓക്കെ
ഇതിപ്പോൾ ടൈമർ ഒറ്റ തവണ മാത്രമേ നമ്മൾ സ്വിച്ച് പ്രസ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ,
അത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഓപ്പറേഷനും തനിയെ നടക്കുന്നത് കണ്ടോ,
തനിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട ഓരോ ഇതിനകത്തോട്ട് വെച്ചാൽ മതി.
അത്രേ ഉള്ളൂ. ആ കണ്ടോ, അപ്പൊ എല്ലാത്തിന്റെയും ഈ തൂക്കം ഒന്നായിരിക്കും,
ഓക്കെ, ഒരേ അളവിൽ തന്നെ എല്ലാം idiyappam കിട്ടുന്നത്.
ഒരേ അളവിലായിരിക്കും ഇടിയപ്പത്തിന്റെ എല്ലാ അളവ്.
ഓക്കെ
ഇത് പിന്നെ വെന്ത് വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോക്കോളും.
ഓക്കെ
അത് അതിന്റെ ഷേപ്പ് നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നല്ലത്.
ആ ഹാ ഹാ
ഇതിന് ടൈം നമുക്ക് ഇത്രയും ഡിലേ വേണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൊടുക്കാം.
ഓക്കെ തനി
മാവ് തീർന്നു കഴിയുമ്പോൾ തനിയെ റിട്ടേൺ പോകും. ആ ടൈമിൽ ഇപ്പം നമ്മൾ ബൈ ചാൻസ് നമ്മുടെ കാല് സ്വിച്ചിൽ ഇരിക്കുവാണെങ്കിലും അതിൽ യാതൊരു പ്രശ്നവുമില്ല.
ആ ഓക്കെ ആ
അതായത് നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് മെഷീൻ കംപ്ലൈന്റ് വരത്തില്ല. അത് ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്, മെക്കാനിക്കലി ഓട്ടോമാറ്റിക് ആണ്.
വരത്തില്ല.
ഈ മെഷീൻ്റെ സിസ്റ്റം നമുക്ക് പേറ്റന്റ് കിട്ടിയതാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ്ട് മോളി വന്നല്ലേ?
ആ അതെ അതെ. അത് നമുക്ക് ലീക്ക് കാര്യങ്ങളൊന്നും തീരെയില്ല, വേസ്റ്റേജ് തീരെയില്ല, ക്ലീനിങ് വളരെ സിമ്പിളാണ്.
ഓക്കെ അപ്പോൾ ഇനി അതങ്ങ് ഊരിയെടുത്തേക്ക്.
ഊരിയെടുക്കാൻ വെറുതെ ഇങ്ങനെ ഊരിയെടുത്താൽ മതി. ഇതാണോ? ആ ഇതിന് നമുക്ക് ഈ വലിയ വീശപ്പം വീശപ്പം എന്ന് പറയും. അതിൽ ചെയ്യുന്നവർക്ക് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇത് ആ ഇങ്ങനെ നമുക്ക് ഓരോ തട്ടായിട്ട് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് idiyappam ഉണ്ടാക്കിയെടുക്കാം.
ഇത് ഇപ്പോൾ ഓരോ തട്ട് തട്ട് വെച്ചിട്ടല്ലേ, ആ ഒരു വലുപ്പം അനുസരിച്ചിട്ടല്ലേ?
ആ പിന്നെ ഇത് നമുക്ക് ടൈമർ ഓൺ ആക്കിയാണെങ്കിൽ ടൈമറെ നമുക്ക് കിട്ടും. ഇത് ഒറ്റ തവണ പ്രസ് ചെയ്താൽ മതി.
ഓക്കെ
ഉണ്ടോ?
ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് സെറ്റ് ചെയ്തോളല്ലേ?
ആ അതെ അതെ.
ഓക്കെ ചേട്ടാ, ഇപ്പം നമ്മൾ ഈ ഒരു മോഡലിലെ പ്രവർത്തനം നമ്മൾ കണ്ടു, ടൈമറായിട്ടും അല്ല അല്ലാതെ മാനുവലായിട്ടും ചെയ്യുന്നത്.
ആ
ഇനിയിപ്പം നമ്മുടെ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലിയൊരു മെഷീനാണ് ഈ കാണുന്നത് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, നമുക്കൊരു വൺ അവറിൽ ഒരു മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെഷീനാണ്.
ആ അതെ അതെ.
അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നമുക്ക് ചെറുതായിട്ടൊന്ന് പ്രവർത്തിച്ച് കാണിക്കാമോ?
ആ ആ കാണിക്കാം കാണിക്കാം. ഇതിൽ മാവിട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പൊ അതിന്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ അതിനെ കഴിഞ്ഞ് കൂടിയ സ്പീഡുമാണ്, കപ്പാസിറ്റി കൂടുതലാണ്, വേഗം പ്രൊഡക്ഷൻ നടക്കും. ഇത് അതായത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ഓക്കെ
അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ
ഓക്കെ, ഇത് നമുക്ക് ഹോൾസിന്റെ നമ്പറിങ് കൂടുതലുള്ളതാണ്. ഭയങ്കര ഫാസ്റ്റായിട്ട് പ്രൊഡക്ഷൻ നടക്കും ഇതിനകത്തെ.
ഓക്കെ ഓക്കെ നമ്മളത് ബോട്ടം ഇത് അഴിച്ചിട്ട് ആ ഒരു ചില്ലിടുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഈ കാണുന്ന ഒരു കുറ്റി തന്നെ അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉണ്ടല്ലേ?
ഉണ്ട്. ഇത് തന്നെ നാല് കിലോയോളം വെയിറ്റ് വരുന്നുണ്ട്. ഇത് ഹെവി മെഷീൻ മെഷീനാണ്.
ഓക്കെ ഓക്കെ ലാർജ് സ്കെയിൽ പ്രൊഡക്ഷൻ വേണ്ടി മാത്രം അല്ലേ?
ആ അതെ അതെ. ഇനി ഞാൻ ഇതിനകത്ത് മാവിട്ട് കാണിക്കാം.
ഓക്കെ ഓക്കെ ഇത് ഫുള്ള് നമ്മുടെ എസ് എസ് അല്ലേ? ഇത് നമ്മുടെ ഫുഡ് ഗ്രേഡ് അല്ലേ?
ഫുൾ എസ് എസ് ആ, ഫുഡ് ഗ്രേഡാ. ഇത് എയർ ഇല്ലാതെ പരമാവധി നമ്മളെ ടൈറ്റ് ചെയ്ത് ലോഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
നല്ലതല്ലേ? ഓക്കെ
ഇതിങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നത്.
ഓക്കെ
ഇപ്പൊ എത്ര സെക്കൻഡ് എടുത്തു?
എത്ര സെക്കൻഡ് എടുത്ത് എത്ര സ്ഥാനം?
നിസ്സാര സെക്കൻഡ് വേണ്ടല്ലോ. ഇത് ഹൈ സ്പീഡ് മെഷീനാണ്.
അതെ മെഷീനാണല്ലേ? അതായത്
നമുക്ക് ഒറ്റ തവണ ഫില്ല് ചെയ്താൽ തൊണ്ണൂറ് പീസാണ്. അതും നിസ്സാര സമയം മതി.
അത് മെയിനായിട്ട് ഹോട്ടലുകാരും അല്ലെന്നുണ്ടെങ്കിൽ കേറ്ററിംഗുകാരും അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് അവരെ ഉദ്ദേശിച്ച് മാത്രമാണല്ലേ
പിന്നെ ഉണ്ടാക്കി വിൽക്കുന്ന യൂണിറ്റുകൾ, പിന്നെ പിന്നെ എണ്ണയിലേക്ക് ഡയറക്റ്റ് ഉൽപ്പന്നം ചെയ്യുന്നവർക്ക് ഒറ്റയടിക്ക് നാലര കിലോ മാവ് എണ്ണയിലേക്ക് പക്കാവട മിച്ചർ എന്നാ വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാൻ പറ്റുക, എന്നെ വെള്ളം ചെയ്യാൻ പറ്റുക. ഓക്കെ ഓക്കെ ചേട്ടാ, ഇതിപ്പോൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇതിൻ്റെ?
ആ അതൊരു ഭയങ്കര അഡ്വാൻറ്റേജ്.
എപ്പോഴും നമുക്ക് ഈ ഒരു സംഭവം സ്റ്റോക്കും കാര്യങ്ങളെല്ലാം ഉണ്ടോ നമുക്ക്?
നമുക്ക് ഒരു അഡ്വാൻസ് തന്നിട്ട് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് മെഷീൻ ചെയ്ത് കൊടുക്കുക. ഒരു അഡ്വാൻസ് തന്നാൽ മതി.
ഓക്കെ ഓക്കെ
നമ്മൾ എന്നിട്ടാണ്, കാരണം ഇത് കോസ്റ്റ്ലിയായ മെഷീനാണ്, ഒരു മോട്ടറും കാര്യങ്ങളും ബുക്ക് ചെയ്ത് വരണം.
ഓക്കെ
പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിനകം മെഷീൻ ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ളത്. ഇത് നമുക്ക് എല്ലാം ട്വന്റി ഫോർ വോൾട്ടിലാണ് വർക്ക് ചെയ്യുന്ന മെഷീൻസ്.
ഓക്കെ നമ്മൾ ആ
അതിൽ പല മെഷീനിന്റെയും അതിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ടോർക്കും അതിന്റെ ആംബിയറും വ്യത്യാസമായ മോട്ടോറുകളാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ഓക്കെ
വേറെ പ്രത്യേകിച്ച് ഇതിന് വേറെ ഒന്നുമില്ല. മെക്കാനിസം എല്ലാം സിമ്പിളാണ്. അതിന് ഇടയും നമുക്ക് മന്ത്ലി മെയിൻ്റനൻസോ അങ്ങനെയൊന്നും വരുന്നില്ല.
അതിന്റെ ടെക്നോളജി നമുക്ക് പേറ്റന്റഡ് ആണ്. അതിൽ ഇടയ്ക്ക് സർവീസ് വരാത്ത വിധത്തിലുള്ള ഒരു മെക്കാനിസം നമുക്ക് ഫോറിനിലേക്കൊക്കെ ഇത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ഇപ്പൊ രണ്ട് മൂന്ന് മെഷീൻസ് തന്നെ വലുത് തന്നെ ഫോറിനിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ നമുക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെയോ?
ധാരാളം എൻക്വയറീസ് വരുന്നുണ്ട്. വൺ ഇയർ ആണ് നമുക്ക് എല്ലാ പാർട്സിനും വാറണ്ടി കൊടുക്കുന്നത്.
ഓക്കെ, പിന്നെ പാർട്സ് അങ്ങനെ കംപ്ലൈന്റ് വരാൻ ഇല്ല ഇല്ലല്ലോ, ഒന്നുമില്ല.
നമുക്ക് ഇല്ലില്ല, അങ്ങനെ കംപ്ലൈന്റ് വരാനുള്ള പാർട്സുകളൊന്നും ഇതിലില്ല. ഫുൾ എസ് എസ് അതാനും ഇന്റേണൽ പാർട്ടും എക്സ്റ്റേണൽ പാർട്ടും എല്ലാം നമ്മൾ എസ് എസിലാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പൊ ഇൻ കേസ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴായാലും ഉണ്ട്.
നമുക്ക് സർവീസ് ചെയ്യാം. ആ.
ഓക്കെ.